Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ടൊക്കെ പോകുന്നു, വർക്കൊക്കെ ഉഷാറായിട്ട് നടക്കുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ചെറിയൊരു പൊള്ളൽ വന്ന് ഞാൻ അത്ര ഹെൽത്ത് വൈസ് ഓക്കെ അല്ല, പക്ഷേ എന്നാലും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നു. നമ്മുടെ കുറേ ഒരുപാട് പുതിയ പുതിയ പാറ്റേൺസ് വരുന്നുണ്ട്. പിന്നെ നല്ല ഓഫർ പ്രൈസിലായിരിക്കും ഇനിയുള്ള കുർത്തീസൊക്കെ വരുന്നത്. നിങ്ങളാരും വിചാരിക്കാത്തത്ര പ്രൈസ് റേഞ്ചിലായിരിക്കും നമ്മുടെ കുർത്തീസ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടേതൊരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഹോൾസെയിലാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു വർഷമായുള്ളൂ നമ്മൾ ഓൺലൈനോടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ 2014 മുതൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ടെക്സ്റ്റൈൽസ് ഫീൽഡിലുള്ളതാണ്. കുർത്തീസിൻ്റെ മാനുഫാക്ചറിങ് രംഗത്ത് വർക്ക് ചെയ്യുന്നവരാണ്. ഓക്കെ, അതൊരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ഇപ്പം എൻ്റെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്നെടുത്ത് കാണുന്ന ആൾക്കാർക്ക് അവർക്കൊരു ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നത് ഹോൾസെയിലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് ഞാനിപ്പം ഓൺലൈനൂടെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൈ ഇത്തിരി പൊള്ളിയിരിക്കുന്നുണ്ട്. ഞാൻ ഷോപ്പിൽ വരുന്നില്ല, വരാൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നതല്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വന്നല്ലേ പറ്റൂ. ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നതല്ല. എനിക്കൊരു വീഡിയോ ചെയ്യണം, കാരണം ഞാനിങ്ങനൊരു മെസ്സേജ് ഇന്നിപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഒരു ഓഫർ വീഡിയോയുടെ താഴെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് കണ്ടോ, പറഞ്ഞ ഡേറ്റിനൊന്നും പ്രൊഡക്റ്റ് കിട്ടില്ല, ആരും പൈസ കളയരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി എനിക്ക് തരേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോസ് കണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചാണ് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കിടയിലൊരു കൺഫ്യൂഷൻ വരും, ഡൗട്ട് വരും. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി എനിക്ക് വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറയാം. അതായത് നമ്മുടെ ഒരു കസ്റ്റമർ ആൾ 25-ാം തീയതി നവംബർ 25-നാണ് പേയ്മെൻറ്റ് ചെയ്തേക്കുന്നത്. അത് 6:57 കേട്ടോ പേയ്മെൻറ്റ് ചെയ്ത സമയം. അപ്പോൾ നമുക്ക് ഇവിടെ വർക്ക്, ഇവിടെ ഓൺലൈൻ സ്റ്റാഫ് എനിക്കിവിടെ ഉള്ളത് 5:30 5:45 വരെ ആളവിടെ ഉണ്ടാവുള്ളൂ. കഴിയുമ്പോൾ ആൾ പോകും. പിന്നെ ചിലപ്പം ഞാൻ ചാറ്റ് അറ്റൻഡ് ചെയ്യും. എനിക്ക് അറ്റൻഡ് ചെയ്യാനുള്ളൊരു സമയമോ ഉണ്ടെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ആൾ തന്നെയാണ് അറ്റൻഡ് ചെയ്യുക. പിന്നെ അടുത്ത ദിവസമേ അതിനുള്ള റിപ്ലൈസ് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇവർ 6:57-നാണ് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ ചെയ്തേക്കുന്നത് 6:57-നാണ്. പിറ്റേന്ന് രാവിലെ ആൾ വന്നതിന് ശേഷം ആണ് മെസ്സേജിന് റിപ്ലൈ ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് 26-ാം തീയതി പേയ്മെൻറ്റ് ചെയ്തതായിട്ടേ കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ. കാരണം ആൾ പോയതിന് ശേഷമാണ് പേയ്മെൻറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നത് 7 ഡേയ്സ് അല്ലെങ്കിൽ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഐറ്റം ഡിസ്പാച്ച് ചെയ്തിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ആയിട്ടുണ്ടാവും എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിലാണ് നമ്മളെല്ലാവർക്കും പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്.
പക്ഷേ ഈ ഓഫർ കുർത്തീസിൻ്റെ കേസ് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ 7 ഡേയ്സ് അല്ലെങ്കിൽ 7 വർക്കിംഗ് ഡേയ്സ് നമുക്ക് ആ ഒരു പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 25-ാം തീയതി അവർ പേയ്മെൻറ്റ് ചെയ്തു, പക്ഷേ അവരുടെ കണക്കിൽ 25-ാം തീയതി തൊട്ടായിരിക്കും കണക്ക് കൂട്ടി വരുന്നത്. പക്ഷേ നമ്മളത് 26-ാം തീയതിയാണ് ആ മെസ്സേജ് കാണുന്നത്. അന്നാണ് നമ്മളിത് അയക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ മെസ്സേജ് ചാറ്റ് അറ്റൻഡ് ചെയ്ത് അതിൻ്റെ ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് പാക്കിംഗ് സെക്ഷനിലേക്കായിരിക്കും. ഓഫർ കുർത്തീസ് വരുന്ന സമയത്ത് ഒരു കുർത്തിയല്ല വരിക, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഓഫർ വീഡിയോസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു റെഗുലർ വീഡിയോയിലുള്ള ഒരു ടോപ്പ് അല്ലെങ്കിൽ 2 ടോപ്പ് അയക്കുന്നത് പോലെ നമുക്ക് ഈ ഓഫർ കുർത്തീസിൻ്റെ കേസിൽ പറ്റില്ല. കാരണം പലതും സൈസ് ചിലത് എല്ലാ സൈസിലും ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ കുറച്ചൊക്കെ നമുക്ക് ഓഫർ കുർത്തീസിൻ്റെ ഓഫർ വീഡിയോസിൽ കുറച്ച് നമുക്ക് ലിമിറ്റേഷൻ, കുറച്ചല്ല കുറച്ചധികം ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം നമുക്ക് വരുന്ന ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എൻക്വയറീസാണ് വരുന്നത്, അവർക്കെല്ലാം റിപ്ലൈ കൊടുക്കണം, അതിൽ ഓർഡർ പ്ലേസ് ചെയ്ത ആൾക്കാരെ അങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യണം, പിന്നെ കറക്റ്റായിട്ട് അവരുടെ പ്രോഡക്റ്റ് മാറിപ്പോവാതെ, ഏറ്റവും കൂടുതൽ നമുക്ക് ഈ മാറിപ്പോകാനുള്ളൊരു സാധ്യത വരുന്നത് ഓഫർ വീഡിയോസിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൻ്റെ ബാക്ക് എൻഡിൽ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ 7 വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സിനുള്ളിൽ, 7 ഡേയ്സ് അല്ലെങ്കിൽ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുമെന്ന് നമ്മൾ പറയുന്നത് അത് വെറും വാക്ക് പറയുന്നതല്ല, അത് തന്നെയാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. പക്ഷേ പല സിറ്റുവേഷൻസ് വരുമ്പോൾ, പല സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മുമ്പോട്ട് തള്ളി പോകാനുള്ളൊരു സാധ്യത വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവരുടെ 25-ാം തീയതി അവർ പേയ്മെൻറ്റ് ചെയ്തു, 26-ാം തീയതിയാണ് നമ്മൾ കാണുന്നത്. 3-ാം തീയതിയാണ് ഇവിടുന്ന് ഐറ്റം ഡിസ്പാച്ച് ആവുന്നത്. അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളതിനെല്ലാം റിപ്ലൈ കൊടുത്താണ് പോകുന്നത്, അല്ലാണ്ട് ഒരു റിപ്ലൈയും കൊടുക്കായികയില്ല. 3-ാം തീയതി ഐറ്റം അയച്ചതിൻ്റെ ട്രാക്ക് ID ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാക്ക് ചെയ്തിട്ട് ഇതുവരെ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ട്രാക്ക് ചെയ്തിട്ട് അതും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കസ്റ്റമർ പറയുന്നത് റീഫണ്ട് ചെയ്ത് തരണം, ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടണം. അപ്പോൾ ഇതിൽ നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ ഓക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. കാരണം 26-ാം തീയതി ഓർഡർ ചെയ്തൊരു കാര്യം 23-ാം തീയതി നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ റീഫണ്ട് ചെയ്യുക അല്ലെങ്കിൽ എന്ന് പറഞ്ഞ അതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? നിങ്ങൾ തന്ന പൈസയ്ക്ക് നമ്മൾ പ്രോഡക്റ്റ് ഇവിടുന്ന് അയച്ചു, ഇവിടുന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. 1 മണി വരെയാണ് നമുക്ക് അവിടുത്തെ ടൈം വരുന്നത്. 1 മണിക്കുള്ളിൽ അവിടെ പ്രോഡക്റ്റ് എത്തിക്കണം, എന്നാലേ അന്നത്തെ പോസ്റ്റിൽ പോവുള്ളൂ. അത് മാക്സിമം എത്ര പീസ് നമുക്ക് 1 മണിക്കുള്ളിൽ അയക്കാൻ പറ്റുമോ അത്രയും ഒരു ദിവസത്തെ ഇതിൽ പോവാം. പിന്നെ അത് അടുത്ത ദിവസത്തേക്കാവും. പിന്നെ സൺഡേ നമുക്ക് ഓഫാണ്, സൺഡേ നമുക്ക് ഇവിടുന്ന് ഒരു പ്രോഡക്റ്റ് അയക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓരോ ദിവസം ഡിലേ വരുന്നതാണ്. അതിനിടയ്ക്ക് പോസ്റ്റ് ഓഫീസിൽ അവർക്കൊരു ഒരു അവധിയോ കാര്യങ്ങളോ വന്നാൽ വീണ്ടും നമ്മൾ പറയുന്ന ഈ ഒരു 7 ദിവസം വീണ്ടും ഒരു ദിവസം കൂടെ മുമ്പോട്ട് തള്ളും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ വലിയൊരു ഡിലേയോ കാര്യങ്ങളോ ഒന്നുമല്ല വരുത്തുന്നത്. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പറയുന്നത് മനുഷ്യരാണ്. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് അതാണല്ലേ, ഇതെല്ലാം ചെയ്യുന്നത് മനുഷ്യരാണ്. അപ്പോൾ നമുക്ക് ചില ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ ചില പ്ലാനിങ്ങുകളൊക്കെ തെറ്റിപ്പോയേക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഓഫർ കുർത്തീസിൻ്റെ കാര്യത്തിലാണ് ഞാനത് പറയുന്നത്. ഓഫർ വീഡിയോസിൻ്റെ കേസിൽ അല്ലെങ്കിൽ നിങ്ങളത് പറയണം, ഓർഡർ ചെയ്യുന്ന സമയത്ത് എമർജൻസിയാണ്, ഇത്രാം തീയതിക്ക് തന്നെ കിട്ടിയിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഓർഡർ ചെയ്യുന്നത്, അത് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ പറയണം ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇന്നതുപോലെ എനിക്ക് ഇന്നത്തെ ദിവസത്തിൽ തന്നെ കിട്ടണം കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളത് എമർജൻസി കാറ്റഗറിയിൽ തന്നെ പെടുത്തി അങ്ങനെ അയക്കും. അപ്പോൾ ഇതൊന്നും പറയാതെ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അതൊന്നും നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ ഇതൊന്നും പറയാനായിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം ആൾ ലീഗലി പോകുമെന്നൊക്കെയാണ് നമ്മളോടൊരു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. റീഫണ്ട് ചെയ്ത് തന്നില്ലെങ്കിൽ ലീഗലി ആൾ മുമ്പോട്ട് പോകും. ആയിക്കോ, നമുക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ ഡിലേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ, അവരുടെ ഭാഗം. കാരണം നമ്മളോട് പറയുന്നത് 3 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയും ഡെലിവറി എന്നുള്ള രീതിക്കാണ് പോസ്റ്റ് ഓഫീസിൽ നമ്മൾ അയക്കുന്നത്. നമ്മൾ രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലൊന്നും നമുക്ക് ചെയ്യാനില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പോസ്റ്റ് ഓഫീസിൽ പോയ കാര്യത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. നമുക്കും അവരോട് ചോദിക്കാം എന്നുള്ളതല്ലാണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് പറഞ്ഞതാ, അതനുസരിച്ച് നമ്മൾ ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു മാനുഷിക പരിഗണന അതെല്ലാവരും തരണ്ടേ. കാരണം നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഒരു വിവരവും ഇല്ലാത്ത കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഓക്കെ, ശരിയാണ്, നിങ്ങൾ പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ നമ്മൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, അത് റെസ്പോണ്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളോട് ഇങ്ങോട്ടുള്ള സമീപനം എങ്ങനെ ഇരിക്കും അതുപോലെ ആയിരിക്കും തിരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യുക. അപ്പോൾ ആളോട് ഞങ്ങൾ വിളിച്ച് സംസാരിച്ചതിൽ ആൾക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, ഓരോരുത്തരുടെ നിലപാടുകളൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞാനൊരു വീഡിയോ മെയിനായിട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ രണ്ട് രീതിയിലാണ് ഞാൻ വീഡിയോസ് ഇടാറുള്ളത്. ഒന്ന് റെഗുലർ വീഡിയോസ് ആയിരിക്കും വരിക, അതിന് ലിമിറ്റഡ് കുർത്തീസേ വരുള്ളൂ. ചിലപ്പോൾ ഒരു ടോപ്പായിരിക്കും, അല്ലെ ഒന്നോ രണ്ടോ എണ്ണമായിരിക്കും ഞാൻ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്നത് 2 കുർത്തീസാണ്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, വേഗം തന്നെ ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ നമ്മൾ ഡിസ്പാച്ച് ചെയ്തിരിക്കും. പക്ഷേ ഓഫർ വീഡിയോസ് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഓഫർ കുർത്തീസ് വരുന്നത്. അതിൻ്റെ പലതും സൈസ് പോലും നമുക്ക് മെൻഷൻ ചെയ്ത് പറയാൻ പറ്റാത്തത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഓഫർ കുർത്തി നിങ്ങളെടുത്ത്, ഓഫർ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര കളക്ഷൻസാണ് ഞാൻ അതിനകത്ത് കാണിക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് നമ്മൾ സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോകുമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളത് സൈസ് മെൻഷൻ ചെയ്ത് പോവാത്തത്. അപ്പോൾ ഇത്രയും പേർക്ക് ലിമിറ്റ് നമ്മൾ ഒരു മെസ്സേജ് ഇത്രയും പേർക്ക് നമ്മൾ റിപ്ലൈസ് ഒക്കെ ഇത്രയും പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കുക, അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിനൊക്കെ നമുക്ക് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. ഇത് മെഷീനല്ല ചെയ്യുന്നത്, മനുഷ്യനാണ് ചെയ്യുന്നത്. നമുക്ക് അതിൻ്റേതായ കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും അതൊന്നും മനസ്സിലാക്കുക. കാരണം നമ്മുടെ കൊണ്ട് മാക്സിമം എത്ര സ്പീഡിൽ ചെയ്ത് തരാൻ പറ്റുമോ അത്ര സ്പീഡിൽ തന്നെയായിരിക്കും ചെയ്യുക. അല്ലാണ്ട് ആരെയും ചതിക്കണമെന്നോ പറ്റിക്കണമെന്നോ ഒന്നുമുള്ളൊരു ഉദ്ദേശവും നമുക്കില്ല. അപ്പോൾ ഇതൊന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ഒരു തെറ്റിദ്ധാരണ ആൾക്കാർക്കിടയിൽ വരരുത്. അതുകൊണ്ടാണ്. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ഡിലേ ഒക്കെ മെസ്സേജസിൽ വരുമായിരിക്കും, എങ്കിലും നമ്മൾ പ്രൊഡക്റ്റ് അയക്കും. നിങ്ങൾ പൈസ തന്നിട്ടുണ്ടെങ്കിൽ അത് 5 രൂപയാണെങ്കിലും 50 രൂപയാണെങ്കിലും 500 രൂപയാണെങ്കിലും നിങ്ങൾ തരുന്ന പൈസയ്ക്ക് മൂല്യമുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും നമ്മൾ അയക്കുക. അതിൽ പറഞ്ഞ പോലെ ഒരു ചതിയോ ഒന്നും ഉണ്ടാവില്ല. എത്തിക്സോട് കൂടിയിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ മൂല്യവും വാല്യൂവും കൊടുത്ത് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി, അതോടെ പറയണം കേട്ടോ. കാരണം നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ ഇമോഷണലായി പോകും. കാരണം നമ്മൾ ഇത്ര എഫേർട്ട് ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേരെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്ര മാക്സിമം ട്രൈ ചെയ്തിട്ടും ഇങ്ങനെ ചിലരുടെ ഭാഗത്തു നിന്നൊരു പറഞ്ഞ പോലെ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നു എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇമോഷണലി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ പോകും. അതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പറഞ്ഞതിനേക്കാളും ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പം ഒന്ന് നീണ്ടു പോയെന്നിരിക്കും. അത് സാഹചര്യങ്ങൾ കൊണ്ടാണ്, മനഃപൂർവ്വമല്ല. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് പറഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മുൻഗണന നൽകി ഉറപ്പായിട്ടും അങ്ങനെയുള്ള ഐറ്റംസ് ആദ്യം തന്നെ അയക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. ഇതുപോലെയുള്ള പണി ആരും ഒപ്പിച്ച് വെക്കരുത്. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കെയർ കൂടെ നമ്മൾ കൊടുക്കണം. ഞാൻ കൊടുക്കാത്തതിൻ്റെ ഇപ്പം നല്ല രീതിയിൽ ഇനി ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. It's me Anila. Take care and bye.